ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back shahuzzworld. എൻ്റെ ചോയ്സ് തന്നെയാണ് നിങ്ങളുടെ ചോയ്സ്. ഏതിൻ്റെ കാര്യത്തിലെന്നല്ലേ? ഈ sunscreen ഇൻ്റെ കാര്യത്തിൽ. എന്തായാലും എൻ്റെ sunscreen ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഈ VLCCയുടെ sunscreen ആണ് കേട്ടോ. നോർമൽ ടു ഓയിലിക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈയും വർത്തിയുമാണ്. അഫോർഡബിൾ ആണ്. കാരണം അത്യാവശ്യം നല്ലൊരു ടൈം വരെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണിത്. അതുകൊണ്ടാണ് അഫോർഡബിൾ ആണെന്ന് പറഞ്ഞത്. വൈറ്റ് കാസ്റ്റ് ഇല്ല, അതുപോലെ തന്നെ വിയർത്തൊലിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഓണറബിൾ റിവ്യൂ ആണ് ഞാൻ തന്നിരിക്കുന്നത്, അല്ലാതെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പം എന്താ പറയുക, നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അതികഠിനമായിട്ടുള്ള ചൂടിൽ സൺബേണും അതുപോലെ ബ്ലാക്ക് സ്പോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു, ടാൻ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം അതൊന്നുമില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിത് ഒരു മാറ്റ് ഫിനിഷിംഗ് ലുക്കും കൂടെയാണ്. അതായത് നമ്മൾ ഇത് ഇട്ട് കോമ്പാക്ട് പൗഡർ ഇട്ട് നമ്മൾ വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരു makeup ഇൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുകൾ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. പിന്നെ ഒരു കാര്യം, ഈ പ്രോഡക്റ്റ് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. Thank you, bye bye.